ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള സുഹൈലും കെ എസ് യുവിൻ്റെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള സഹിൽ ബിൻ അൻവർ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ്. യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ കുറച്ച് നാളുകളായി വലിയ രൂപത്തിലുള്ള അക്രമങ്ങൾ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർക്കെതിരായും മറ്റ് പലവിധത്തിൽ, ഇന്നലെ നമ്മൾ മിനിഞ്ഞാന്ന് കണ്ടതാണ് കെ എസ് ഇ ബി ഓഫീസിൽ ഉൾപ്പെടെ കയറി നടത്തിയിട്ടുള്ള അതിക്രമങ്ങൾ. ഒരു ക്രിമിനൽ നിരയാണ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രതിഷ്ഠിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് K Sudhakaran K P C C പ്രസിഡന്റായതിനു ശേഷം അവർ ആവിഷ്കരിച്ച ഒരു സെമി കേഡർ പരിപാടി, അതിൻ്റെ ഭാഗമായി ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങളെ പ്രത്യേകമായി റിക്രൂട്ട് ചെയ്തെടുക്കുകയാണ്. നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ പത്തൊമ്പത് വയസ്സുള്ള വിദ്യാർത്ഥിയായിട്ടുള്ള ധീരജിനെ അതിക്രൂരമായി ക്യാമ്പസിൽ കയറിയിട്ട് കുത്തിക്കൊലപ്പെടുത്തിയത്. ക്യാമ്പസിൽ എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാർത്ഥി സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അക്രമമായിരുന്നില്ല. വളരെ ആസൂത്രിതമായി ആയുധവുമായി ക്യാമ്പസിൽ നിന്ന് പുറത്ത് സംഘടിച്ചു നിന്ന് അതിൽപ്പെട്ട ഒരാൾ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള നിഖിൽ പൈലി, അയാളാണ് ധീരജിനെ കുത്തിയത്. അപ്പം ആ മണ്ഡലം പ്രസിഡന്റിനെ പിന്നീട് വലിയ സ്ഥാനങ്ങൾ നൽകി സംസ്ഥാന തലത്തിലുള്ള നേതാവാക്കി ഉയർത്തിയ അനുഭവമാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ വഴിയുള്ള ആക്രമണങ്ങൾ ഒരു ഭാഗത്ത്, ആയുധവുമായി വലിയ രൂപത്തിൽ അക്രമം സംഘടിപ്പിക്കുന്ന ഒരു വിഭാഗം ഒരു ഭാഗത്ത്, ഇങ്ങനെ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന ആളുകൾക്ക് എല്ലാവിധ പ്രോത്സാഹനങ്ങളും യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും സംസ്ഥാന നേതൃത്വം ചെയ്തു കൊടുക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഏത് വഴിയിൽ കൂടിയാണ് ആ പദവിയിലെത്തിയതെന്ന് ആ യൂത്ത് കോൺഗ്രസിലെ പല വിധത്തിൽപ്പെട്ട ആളുകളും പറയുന്ന കാര്യം നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട കേസുകളൊക്കെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഡിവൈഎഫ്ഐ ഇവിടെ ആവശ്യപ്പെടുന്നത് യൂത്ത് കോൺഗ്രസ് ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് പിൻവാങ്ങണം, നാടിൻ്റെ സമാധാനം ഉറപ്പുവരുത്താൻ യൂത്ത് കോൺഗ്രസ് തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം കെ എസ് ഇ ബി ഓഫീസിൽ കയറി ആസൂത്രിതമായ ഒരു ആക്രമണം നടത്തി. അതിനെല്ലാം വലിയ രൂപത്തിൽ ന്യായീകരിക്കാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വന്നു.